നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ ഷമീറാണ്. ഞാനിന്ന് വന്നിരിക്കുന്നത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പുന്നത്തൂർ ആനക്കോട്ടയിലാണ് കേട്ടോ. ഇവിടെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഇതൊന്ന് നമുക്ക് കാണാം. ഇതാ ഒരു ആനക്കുട്ടി, ആനക്കുട്ടിയല്ല, ആന വലുത് തന്നെയാണ്, വലിയൊരു ആന. അപ്പുറത്തൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആനകളെ കാണാനുണ്ട് നമുക്ക്. പിന്നെ വളരെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള സ്ഥലമാണല്ലോ ഇത് ആനക്കോട്ട. ആ കാണുന്ന ഇതിൻ്റെ ഇടയിൽ കൂടെ കാണുന്ന ആ നാലുകെട്ട് പോലത്തെ സ്ഥലം ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ വടക്കൻ വീരഗാഥ സിനിമ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇതാ ഒന്ന് രണ്ട് ആനകൾ പരമ്പട്ടൊക്കെ തിന്നിട്ട് അങ്ങനെ അടിപൊളിയായിട്ട് നടക്കുകയാണ്. ആനകളുടെ പേരൊക്കെ ചോദിച്ചറിയാനൊന്നും ഇവിടെ ആരും കാണുന്നില്ല. എന്നാലും നമുക്ക് ആനകളുടെ കാഴ്ചയിലേക്ക് പോവാം. ഹൗ, എന്താല്ലേ അതിൻ്റെ ഒരു തലയെടുപ്പ് കണ്ടില്ലേ ആനയുടെ, അത്രയും സൂപ്പറാണല്ലേ. അതുപോലെ തന്നെ ഇതാ അപ്പുറത്ത് വേറൊരാളുണ്ട്, ഇവിടെ അടുത്ത് തന്നെ വേറെ ആളും കൂടി ഉണ്ട്. അടിപൊളിയായിട്ട് പട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പട്ടൊക്കെ തിന്നിങ്ങനെ ചെവിയൊക്കെ ആട്ടിയിട്ട് നിൽക്കുകയാണ് അടിപൊളിയായിട്ട്. ഞാൻ പറഞ്ഞ പോലെ കടലും ആനയൊന്നും കണ്ടാൽ മടുക്കില്ലല്ലോ നമുക്ക്. മലമ്പട്ട അങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ എന്താ കൊതുവിനാട്ടണ പോലെ ആട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് വിസിറ്റേഴ്സൊക്കെ ഉണ്ട് ഇന്ന്. പിന്നെ വെള്ളിയാഴ്ച അല്ലേ, ശനി ഞായറൊക്കെ ആകുമ്പോൾ ഇതിലും കൂടുതൽ ആളുകളുണ്ടാവും. ഏതാണ്ടൊരു പത്ത് അമ്പത് ആനൊക്കെ ഉണ്ടാവും എന്നാണ് ഒരു നിഗമനം. കൃത്യമായിട്ട് എനിക്കറിയില്ല. എന്നാലും ഈ കാഴ്ച വളരെ രസമുള്ളൊരു കാഴ്ചയാണ്. പിന്നെ നല്ല നല്ല മരങ്ങൾ, ഇഷ്ടംപോലെ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. കാണാൻ എന്ത് രസം, നല്ല മരങ്ങളൊക്കെ ആയിട്ട് വളരെ ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ഏക്കറിൽ കിടക്കുന്നൊരു സ്ഥലമാണ് കേട്ടത്. ഇഷ്ടംപോലെ ഉണ്ട്. ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റം വരെ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്. ഇവിടെ സെക്യൂരിറ്റികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ പെർമിഷൻ എടുത്തിട്ടാണ് ക്യാമറ ആയിട്ട് വന്നിട്ടുള്ളത്. കാരണം പിന്നെ നമുക്ക് പ്രശ്നമില്ല. ഇത് നമ്മളുടെ പരിസരവാസികളൊക്കെ കണ്ടിട്ടുണ്ടാവും. കാണാത്ത ആൾക്കാരൊക്കെ ഒന്ന് മസ്റ്റ് വാച്ച് ആൻഡ് വിസിറ്റാണ് കേട്ടോ ഈ സ്ഥലങ്ങളൊക്കെ.
ഗുരുവായൂർ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ അതിൻ്റെ കീഴിലുള്ള ആനക്കോട്ട ഒരുവിധം ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഏ ജസ്റ്റ് വരാത്തവരൊക്കെ ഒന്ന് വന്നിട്ട് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. നല്ല തലയെടുപ്പുള്ള അടിപൊളി ആനകളാണ് ഇവിടെ ഉള്ളത്. ഏതാണ്ട് എത്ര ആന ഉണ്ടാവും ചേട്ടാ ഇവിടെ? ഏതാണ്ട് മുപ്പത്താറ് ആന. ഞാൻ നേരത്തെ പറഞ്ഞ നാൽപ്പത് അമ്പത് അത്രയല്ല, ഒരു മുപ്പത്താറ് ആന കറക്റ്റ് എനിക്കതിൻ്റെ ഇത് കിട്ടി. ഏ കറക്റ്റ് അതിൻ്റെ ഒരു എണ്ണം കിട്ടി. മുപ്പത്താറ് ആനയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളതെന്നാണ് നമ്മൾ ചേട്ടായി പറഞ്ഞത്, സെക്യൂരിറ്റി. അപ്പോൾ ഓക്കെ ഗൈസ്, ഇത്രയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നവർ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഫോളോ ചെയ്യുക ചാനലൊന്ന്. ഓക്കെ, വിസിറ്റ് ചെയ്യാത്തവർ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യുക. Okay, bye.